പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടിയായ മൻ കി ബാത്തിൽ മാഹിയെക്കുറിച്ചും ആലപ്പുഴയിലെ മാന്നാറിനെക്കുറിച്ചും പരാമർശം. ഐഎൻഎസ് മാഹി നാവികസേനയിൽ ഉൾപ്പെടുത്തിയതിനെക്കുറിച്ച് പറയുമ്പോഴാണ് കപ്പലിന്റെ പേരിനെക്കുറിച്ച് പ്രതിപാദിച്ചത്. സമ്പന്നമായ ചരിത്ര പൈതൃകമുള്ള മാഹി എന്ന സ്ഥലത്തിന്റെ പേരാണ് കപ്പലിനിട്ടതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
वहीं पुडुचेरी और मालाबार कोस्ट के लोग इसके नाम से ही खुश हो गए। दरअसल इसका माहे नाम उस स्थान माहे के नाम पर रखा गया है, जिसकी एक समृद्ध ऐतिहासिक विरासत रही है।
Kerala ത്തിന് ഏറെ അഭിമാനിക്കാവുന്ന പരാമർശങ്ങൾ മൻ കി ബാത്തിലുണ്ടായി. ആലപ്പുഴയിലെ മാന്നാറിൽ നിന്നുള്ള പിച്ചള ഉരുളിയാണ് താൻ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
ऑस्ट्रेलिया के प्रधानमंत्री को मैंने ब्रास उर्ली भेंट की। ये Kerala के मन्नार का एक उत्कृष्ट शिल्प है। मेरा उद्देश्य था कि दुनिया भारत के शिल्प, कला और परंपरा के बारे में जाने और हमारे कारीगरों की प्रतिभा को ग्लोबल मंच मिले।
Kerala ത്തിന്റെ പോരാട്ടവീര്യത്തിന്റെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും അടയാളമായ ഉറുമി ഐഎൻഎസ് മാഹിയുടെ ചിഹ്നത്തിൽ ഉൾപ്പെടുത്തിയതും പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. സമുദ്രാതിർത്തിയിൽ ശത്രുക്കളിൽ നിന്ന് സംരക്ഷണ കവചമൊരുക്കാൻ നാവികസേനയ്ക്ക് കരുത്തു പകരുന്ന മാഹിയിൽ ഉറുമി വരുന്നത് Kerala ത്തിന്റെ സാംസ്കാരിക ആയോധന പാരമ്പര്യങ്ങൾക്ക് പൊൻതൂവലാണ്.